നമസ്കാരം. പുതുവർഷത്തിന് തുടക്കം കുറിക്കുമ്പോൾ ചില രാശിക്കാരിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങളാണ് കടന്നുവരിക. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും രാശിമാറ്റവുമെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതാണോ? പലപ്പോഴും 2026 ശനി സംക്രമണം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ സംക്രമണം ഭാഗ്യം കൊണ്ടുവരുന്നതെന്ന് നോക്കാം. 12 രാശിക്കാരെയും ശനിയുടെ സംക്രമണം സ്വാധീനിക്കുമെങ്കിലും 3 രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നത്. 2026 വ്യാഴം, സൂര്യൻ, ചൊവ്വ, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങൾ സ്ഥാനമാറ്റങ്ങൾ ചെയ്യുന്നു. എന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ നൽകുന്നു എന്നതും ശ്രദ്ധേയമാണ്. പലപ്പോഴും രാജയോഗങ്ങൾക്ക് വരെ ഇത് കാരണമാകും. ശനിയുടെ സംക്രമണ ഫലമായി നിങ്ങൾക്ക് ഏറ്റവും മികച്ച മാറ്റങ്ങളുണ്ടാകും. ശനി നിലവിൽ മീനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ 2026 ഇത് ചില മാറ്റങ്ങളെ കരുതി വയ്ക്കുന്നു. ഇതിൽ ഗുണാനുഭവങ്ങൾ നൽകുന്ന ചില രാശിക്കാരുണ്ട്. ഏതെല്ലാം രാശിക്കാർക്കാണ് 2026 ശനിയുടെ സംക്രമണം ഗുണാനുഭവങ്ങൾ നൽകുന്നതെന്നറിയാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് 2026 നൽകുന്ന മാറ്റങ്ങൾ വളരെയധികം ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. മാനസിക സമ്മർദ്ദം ഇല്ലാതാവുകയും അതുവഴി പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. പുതിയ പദ്ധതികൾ പ്രാവർത്തികമാക്കുന്നതിനും അതുവഴി സന്തോഷവും സമാധാനവും തേടിയെത്തുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതാകും. കരിയറിൽ നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. മാത്രമല്ല, സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയും കാണുന്നു. നിങ്ങളുടെ ജോലിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തിക സ്ഥിതി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉയരത്തിലാകും. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അതെല്ലാം തന്നെ വളരെയധികം പോസിറ്റീവായി മാറും. ഓൺലൈൻ ബിസിനസ്, മാർക്കറ്റിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ ലാഭം വന്നു ചേരും. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഈ വർഷം വളരെയധികം നേട്ടങ്ങളാണ് ശനി പ്രദാനം ചെയ്യുന്നത്.
എല്ലാവിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും അത് ഭംഗിയായി പൂർത്തീകരിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതുവഴി സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. പ്രണയിക്കുന്നവർക്ക് നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് എത്തും. ജോലിയിൽ നിങ്ങൾക്ക് വലിയ വിജയം തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അവിവാഹിതർക്ക് വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഈ സമയം തീരുമാനമാകും. ശനിയുടെ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം തേടിയെത്തുന്നതിനും അതുവഴി വലിയ സമ്പന്നതയിലേക്ക് കയറാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും. ആഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ബിസിനസ് ആരംഭത്തിനും യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളാണ് സംഭവിക്കുക. തുലാം രാശി. തുലാം രാശിക്കാർക്ക് 2026 ശനി വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച സമയമായിരിക്കും. മനസ്സിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്കുണ്ടാകും. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും പ്രണയവും നിലനിൽക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും അതുവഴി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലെത്തുകയും ചെയ്യും. മുടങ്ങിക്കിടക്കുന്ന ജോലിയെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുന്നതിന് മുൻപായി പല സൂചനകളും നിങ്ങൾക്കുണ്ടാകും. നിക്ഷേപങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിക്ഷേപങ്ങളിൽ സുരക്ഷിതത്വവും സാമ്പത്തികമായ എല്ലാ ഗുണങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന വർഷമായിരിക്കും 2026.